ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസ പുരുഷന്റെ പുണ്യപാദസ്പർശം ഇന്ത്യൻ മണ്ണുകളെ കോരിത്തെരിപ്പിക്കുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യയിലുള്ള ഫുട്ബോൾ ആരാധകർ എല്ലാവരും. പ്രത്യേകിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരുടെ എക്സൈറ്റ്മെൻറ്റ് അതിന്റെ പീക്കിൽ വന്ന് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നിലവിൽ അൽ നസറും ക്രിസ്ത്യാനോ റൊണാൾഡോയും തമ്മിലുള്ള കോൺട്രാക്ട് എക്സ്പയർഡ് ആവാൻ കേവലം 4 ദിവസങ്ങളിൽ താഴെ മാത്രമേ സമയം ശേഷിക്കുന്നുള്ളൂ. ക്രിസ്ത്യാനോ റൊണാൾഡോ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ആ റിപ്പോർട്ടുകൾ തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരെ കോരിത്തെരിപ്പിക്കുന്നത്. കാരണം AFC champions ലീഗിന്റെ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അൽ നസറും ഒരുമിച്ച് വരാനുള്ള പോസിബിലിറ്റിയും, അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഹോം മത്സരം അല്ലെങ്കിൽ എവേ മത്സരത്തിന് വേണ്ടിയിട്ട് അൽ നസറും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരത്തിനായിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ മോഹൻ ബഗാന്റെ തട്ടകത്തിലേക്ക് ട്രാവൽ ചെയ്യുന്നതൊക്കെ എല്ലാവരുടെയും സ്വപ്നങ്ങളിങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നം അവിടെ നിൽക്കട്ടെ, ഇനി റിയാലിറ്റിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ചെറുതല്ലാത്തൊരു പ്രശ്നം അവിടെ ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അമ്മ ക്രിസ്ത്യാനോ റൊണാൾഡോയോട് പറഞ്ഞു, എന്റെ കണ്ണടയുന്നതിന് മുമ്പ് മോനെ ആ സ്പോർട്ടിംഗ് ലിസ്ബണിന്റെ ജേഴ്സി എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പം അമ്മയുടെ വാക്ക് കേട്ടിട്ട് അൽ നസറുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാതെ ക്രിസ്ത്യാനോ അങ്ങോട്ട് പോകുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. I repeat, അതൊരു ചോദ്യചിഹ്നമാണ് എന്നേ പറയുന്നുള്ളൂ. അതിനുള്ള സാധ്യത കുറവാണ്. കാരണം അൽ നസറിന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ളൊരു സ്പോർട്ടിംഗ് പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും അൽ നസറുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ക്രിസ്ത്യാനോ ഇന്ത്യൻ മണ്ണിലേക്ക് വരാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട് എന്നതിന്റെ പേരിൽ മോഹൻ ബഗാന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ വൻ കുന്തളിപ്പ് നടത്തുവാണ്. അത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ബൈ.